ബദറുൽ മുനീറിന്റെയും ഹുസ്നുൽ ജമാലിന്റെയും യഥാർത്ഥ പ്രണയകഥ അറിയണ്ടേ? കഥകൾ പറയുന്ന പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദ് രാജ്യം ഭരിച്ചിരുന്നത് മഹാസിൻ എന്ന ശക്തനും ധീരനുമായ രാജാവായിരുന്നു. അസ്മീർ എന്ന നഗരത്തിലായിരുന്നു രാജധാനി സ്ഥിതി ചെയ്തിരുന്നത്. രാജാവിനെ പോലെ പേരു കേട്ടവനായിരുന്നു അവിടുത്തെ മന്ത്രിയും. മസാമീർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മസാമീർ മന്ത്രിയെ തീവ്രമായ ഒരു ദുഃഖം ബാധിച്ചിരുന്നു. തനിക്ക് മക്കളില്ലല്ലോ എന്നതായിരുന്നു ആ ദുഃഖം. അക്കാലത്ത് ഒരു ജ്യോതിഷൻ പ്രവചിച്ചതുപോലെ അതിസുന്ദരനും ബുദ്ധിമാനുമായ ഒരു പുത്രൻ മന്ത്രിക്കുണ്ടായി. പൂർണ്ണചന്ദ്രനെ പോലെ ശോഭയുള്ളവനായ ഒരു മകൻ. അവന് ബദറുൽ മുനീർ എന്ന പേരിട്ടു. ബദറുൽ മുനീർ എന്നാൽ പൂർണ്ണചന്ദ്രൻ എന്നാണ് അർത്ഥം. അവൻ പിറന്ന് 3 വർഷം തികഞ്ഞപ്പോൾ രാജാവിന് ഒരു മകളും ജനിച്ചു. മകൾക്ക് ഹുസ്നുൽ ജമാൽ എന്ന പേരും വിളിച്ചു. ഭംഗിയുടെ തികവ് എന്നാണ് ആ പേരിന് അർത്ഥം. രണ്ട് കുട്ടികളും ഒരുമിച്ച് വളർന്നു. കാലം മുന്നോട്ടു പോയി. ബദറുൽ മുനീർ സൗന്ദര്യത്തിലും സംഗീതത്തിലും ഒന്നാമനായി. അയൽനാടുകളിൽ പോലും കേൾവിപ്പെട്ടത്തക്ക വിധം ഹുസ്നുൽ ജമാലിന്റെ സൗന്ദര്യം വർദ്ധനീയമായി. അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞത് പക്ഷേ ബദറുൽ മുനീറിന്റെ മുഖമായിരുന്നു. ഇണപിരിയാത്ത അവരുടെ കൂട്ട് പ്രണയത്തിൽ കലാശിച്ചു. നുണ പറച്ചിലുകാർ ഈ വിവരം രാജാവിന്റെ കാതിലെത്തിച്ചു. രാജപുത്രിയെ മന്ത്രിപുത്രൻ കാമിക്കുകയോ? രാജാവ് ക്ഷുഭിതനായി. ബദറുൽ മുനീർ ഇനി കൊട്ടാരത്തിൽ കടക്കരുതെന്നും കുമാരിയെ കാണരുതെന്നും അന്ത്യശാസനം പുറപ്പെടുവിച്ചു. ബദറുൽ മുനീർ ഭയന്നു. പ്രിയതമയെ കാണാതെ ഹുസ്നുൽ ജമാൽ തളർന്നു. ദുഃഖിതയായ അവൾ എപ്രകാരമെങ്കിലും അവനെ കാണണമെന്ന ചിന്തയിൽ കൂടിക്കാഴ്ചയ്ക്ക് പദ്ധതികൾ തയ്യാറാക്കി. അതുപ്രകാരം പൂന്തോട്ടത്തിൽ വെച്ച് അർദ്ധരാത്രിയിൽ അവർ പരസ്പരം കണ്ടുമുട്ടി. ഒരുമിച്ച് ജീവിക്കുവാൻ ഒളിച്ചോടുവാൻ തീരുമാനിച്ചു. പക്ഷേ അവരുടെ സംഭാഷണം അബൂ സയ്യിദ് എന്ന നീചൻ ഒളിച്ചിരുന്ന് കേട്ടു. അയാൾ പുലർച്ചെ മന്ത്രിക്ക് വിവരം നൽകി. മന്ത്രിയാവട്ടെ പുത്രനെ തന്ത്രപൂർവം ഒരു മുറിയിലേക്ക് വിളിപ്പിച്ചു. കുമാരൻ പ്രവേശിച്ച ഉടനെ മുറി അടച്ചുപൂട്ടി. അങ്ങനെ ബദറുൽ മുനീർ ബന്ധിതനായി. അന്ന് അർദ്ധരാത്രിയിൽ കാറ്റിന്റെ വേഗത്തിൽ പായുന്ന കുതിരയെ ഒരുക്കി എല്ലാ സന്നാഹങ്ങളോടും കൂടി ഹുസ്നുൽ ജമാൽ നിലകൊണ്ടു ഒളിച്ചോടുവാൻ ബദറുൽ മുനീറിനുമൊത്ത്. എന്നാൽ പറഞ്ഞ സമയത്ത് മുനീറിന് എത്തിപ്പെടുവാൻ കഴിഞ്ഞില്ല. അവൾ കാത്തിരുന്നു മുഷിഞ്ഞു. പെട്ടെന്ന് ഇരുട്ടിൽ ഒരാൾ കടന്നു വന്നു. മുനീറാണെന്ന് കരുതി അയാളെ കുതിരപ്പുറത്തേറ്റി രാജകുമാരി കുതിച്ചു പാഞ്ഞു.
രാജ്യാതിർത്തി കടന്ന് വിശ്രമിക്കാനായി നിന്നപ്പോഴാണ് അത് മുനീറല്ല അബൂ സയ്യിദാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. അവൾ ഞെട്ടി ബോധമറ്റു. കുമാരിയെ അന്യനാട്ടിൽ വെച്ച് സ്വന്തമാക്കാമെന്ന അബൂ സയ്യിദിന്റെ ആഗ്രഹം അങ്ങനെ പാളി. ബോധം വീണ്ടു കിട്ടിയ രാജകുമാരി രോഷാകുലയായി. അങ്ങനെ രണ്ടുപേരും എത്തിച്ചേർന്നത് ബഹ്ജർ രാജാവിന്റെ പ്രദേശത്തായിരുന്നു. അവിടെ താമസിക്കുവാൻ പാത്രങ്ങളും മറ്റ് സാധനങ്ങളും സംഘടിപ്പിക്കുവാൻ രാജകുമാരിയുടെ ആജ്ഞപ്രകാരം പട്ടണത്തിലേക്ക് പോയ അബൂ സയ്യിദ് അവിടെ ഒരു ആൾക്കൂട്ടം കണ്ടു. അവർ ഒരു മുത്ത് പരിശോധിക്കുകയായിരുന്നു. ബഹ്ജർ രാജാവിന്റെ ആജ്ഞപ്രകാരമായിരുന്നു അത്. തന്റെ ഭാര്യ മുത്ത് പരിശോധിക്കുന്നതിൽ മിടുക്കിയാണെന്ന് സമർത്ഥിച്ച അബൂ സയ്യിദ് മുത്തുമായി രാജകുമാരിയുടെ അടുത്തേക്ക് തിരിച്ചെത്തി. കുമാരിയോട് കാര്യങ്ങൾ ഉണർത്തിച്ചു. ആ മുത്ത് കളങ്കമാണ്, ചീത്തയാണ് എന്നവൾ വിലയിരുത്തി. ശ്യാം രാജാവ് ബഹ്ജർ രാജാവുമായി പന്തയം വെച്ചതായിരുന്നു അത്. ബഹ്ജർ രാജാവ് മുത്ത് പൊട്ടയാണെന്നുള്ള വിവരം ശ്യാം രാജാവിനെയും അറിയിച്ചു. പറഞ്ഞയാളുടെ സന്നിധിയിൽ മുത്ത് പൊട്ടിക്കുവാൻ നിശ്ചയിച്ചു. ഹുസ്നുൽ ജമാൽ പറഞ്ഞതായിരുന്നു വസ്തുത. മുത്ത് വെറും ചെളിയും വെണ്ണീറും നിറഞ്ഞതായിരുന്നു. പന്തയം വിജയിച്ച ബഹ്ജർ രാജാവ് ഹുസ്നുൽ ജമാലിന്റെ സൗന്ദര്യത്തിലും ബുദ്ധിശക്തിയിലും ഭ്രമിച്ച് അവളെ ഭാര്യയായി കിട്ടുവാൻ കൊള്ളാമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അവൾ അത് നിരസിച്ചു. പിടികൂടാൻ വന്ന പടയാളികളെ അരിഞ്ഞു തള്ളി അവൾ കുതിരപ്പുറത്തേറ്റി രക്ഷപ്പെട്ടു. അങ്ങനെ ബഹ്ജർ രാജാതിർത്തി പിന്നിട്ട് ക്ഷീണിതത്താൽ സമീപം കണ്ട ഒരു പൊയ്കയിൽ അവൾ കുളിക്കുവാനിറങ്ങി. ഈ കാഴ്ച കണ്ട മുസ്താഖ് എന്ന ജിന്ന് അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. മുസ്താഖ് എന്ന ജിന്ന് എതിരിടാനെത്തിയ കുമാരിയെ ഉഗ്രശബ്ദത്താൽ ബോധം കെടുത്തി എടുത്ത് തേരിലേറ്റി നാലാം കടലിലെ മാളികയിലേക്ക് കൊണ്ടുപോയി. അതിനു സമീപം കമനീയമായ ഒരു മാളിക പണിത് അവളെ പാർപ്പിച്ചു. മുസ്താഖിന്റെ വിവാഹാഭ്യർത്ഥന കാരണസഹിതം അവൾ നിരസിച്ചു. അപ്പോഴെല്ലാം അവളുടെ മനസ്സ് നിറയെ ബദറുൽ മുനീർ മാത്രമായിരുന്നു. ശല്യം ഒഴിവായി കിട്ടുവാൻ വേണ്ടി അവൾ പറഞ്ഞു, തനിക്ക് മാരകമായൊരു രോഗമാണെന്നും അത് ഭേദമാകുന്നവരെ കാത്തിരിക്കണമെന്നും അവൾ പറഞ്ഞു. അത് കാത്തിരിക്കുവാൻ മുസ്താഖ് സന്നദ്ധനുമായിരുന്നു. ഹുസ്നുൽ ജമാൽ പുറപ്പെട്ടു പോയതിനു പിറ്റേന്നാൾ ബദറുൽ മുനീറും മോചിതനായിരുന്നു. അവൻ അവളെ കാണാതെ സങ്കടപ്പെട്ടു. അവൻ പ്രിയതമയെ അന്വേഷിച്ചു പുറപ്പെട്ടു. പല പല ദേശങ്ങൾ താണ്ടി മലമുകളിലുള്ള ഒരു മാളികയിൽ അങ്ങനെ എത്തിച്ചേർന്നു. അവിടെ ഷദ്ദാദ് എന്ന ഭൂതത്തിന്റെ പിടിയിലകപ്പെട്ട സ്വന്തം കാമുകനെ കുറിച്ചോർത്ത് വ്യസനിച്ചു കഴിയുന്ന നജീമത്ത് എന്ന മനുഷ്യ യുവതിയെ കണ്ടു.
ഷദ്ദാദ് എന്ന ഭൂതം നജീമത്തിനെ കൂടാതെ 39 യുവതികളെ കൂടി അവിടെ പാർപ്പിച്ചിരുന്നു. നജീമത്തിനുമായി സംസാരിച്ചിരിക്കെ ബദറുൽ മുനീർ ഉറങ്ങിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ഷദ്ദാദ് അവിടെ എത്തി. ഉറങ്ങിക്കിടക്കുന്ന മുനീറിനെ കണ്ടു. അവൻ അവിടെ എങ്ങനെ എത്തി എന്ന് ആശ്ചര്യപ്പെട്ടു. മുനീറിനെ തൂക്കിയെടുത്ത് വെളിയിലേക്കെറിഞ്ഞു. ഏറിന്റെ ശക്തി കാരണം മുനീർ വളരെ അകലെയുള്ള ഒരു കടലിൽ ചെന്നു വീണു. കടലിൽ മുങ്ങിപ്പൊങ്ങി തളർന്ന് അവസാനം ഒരു തുരുത്തിന്റെ കരയിലെത്തി മുനീർ. അപ്പോൾ ദൂരെ കറുപ്പ് നിറത്തിലുള്ള ഒരു മല കണ്ടു. അവൻ അതിന്റെ അടിവാരത്തിലേക്ക് എത്തി. മലമുകളിലേക്ക് കടക്കുവാനുള്ള കവാടത്തിൽ ജീവനിൽ കൊതിയുള്ളവർ കടക്കുവാൻ ശ്രമിക്കരുത് എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. ഭയപ്പെടാതെ മുനീർ വാതിൽ കടന്ന് മീതേക്ക് കയറി. ഇഫരീത്ത് എന്നു പേരുള്ള ഭൂതരാജാവിന്റെ ഉബൈസ് എന്നു പേരുള്ള മകളുടെ കൊട്ടാരമായിരുന്നു അത്. അവിടെ മാളിക മുന്നിലെ തടാകത്തിൽ നിരവധി സുന്ദരികൾ കുളിക്കുന്നു. ചിലർ പാടുന്നു. അവർ മുനീറിന്റെ സൗന്ദര്യം കണ്ട് ജിന്നാണോ മനുഷ്യനാണോ എന്ന് അതിശയിച്ചു. മുനീറിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ തോഴിമാർ ഉബൈസ് രാജകുമാരി വന്നു പോകുന്നതുവരെ അവന് ഒളിച്ച് കഴിയാൻ സൗകര്യം നൽകി. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഉബൈസ് തിരിച്ചു വന്നു. തോഴിമാരോടൊപ്പം കുളിക്കുവാൻ പോയി. ബദറുൽ മുനീർ തന്റെ കയ്യിൽ കിട്ടിയ സിത്താറെടുത്ത് മധുരമായി വായിച്ചു. ആ ഗാനം കേട്ട് ഉബൈസ് അടക്കമുള്ള സുന്ദരികൾ വിസ്മയിച്ചു. സകലതും അവർ വിസ്മയിച്ചു. അവനെ കാണാനുള്ള മോഹത്തോടെ, അവന്റെ സൗന്ദര്യവും ഗാനവും ആസ്വദിക്കാനുള്ള ആഗ്രഹത്തോടെ അവർ ഓടി അണഞ്ഞു. ചിലർ ആഭരണങ്ങൾ മാറി അണിഞ്ഞു. വസ്ത്രം വേണ്ട വിധം ധരിക്കാതെയും തീരെ ധരിക്കാതെയുമൊക്കെയാണ് അവർ ഓടിയണഞ്ഞത്. സുന്ദരികളുടെ ചാബല്യം കണ്ട് ബദറുൽ മുനീർ അത്ഭുതപ്പെട്ടു. ഉബൈസിന് അവന്റെ സൗന്ദര്യത്തോട് ഭ്രമമുണ്ടായി. അവൾ മറ്റാർക്കും അവനെ ലഭ്യമാകാത്ത വിധത്തിൽ അവനെ ചിറകില്ലാത്ത ഒരു പക്ഷിയാക്കി കൂട്ടിലടച്ചു. അവൻ കരഞ്ഞു പറഞ്ഞപ്പോൾ ചിറക് അനുവദിച്ചു. പിന്നീട് ഉബൈസിന്റെ തോഴിമാരിൽ ചിലരുടെ സഹായത്തോടെ പക്ഷിരൂപത്തിൽ തന്നെ അവൻ പറന്നു രക്ഷപ്പെട്ടു. അങ്ങനെ പക്ഷിയായി മാറിയ ബദറുൽ മുനീർ വഴിമധ്യേ പരിചയപ്പെട്ട ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ ജുബൈനത്ത് എന്ന ജിന്ന് സുന്ദരിയുടെ സമീപത്തും തുടർന്ന് അവളുടെ അനുജത്തിയായ റുബയ്യത്തിന്റെ സമീപത്തും വിധിവശാൽ അവൻ എത്തിച്ചേർന്നു. മന്ത്രവാദം അറിയാവുന്ന റുബയ്യത്ത് അതൊരു സാധാരണ പക്ഷിയല്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ ബദറുൽ മുനീറിനെ സ്വന്തം കിടപ്പറയിലെ കൂട്ടിലാക്കി റുബൈദത്ത്.
രാത്രികാലങ്ങളിൽ അവനെ മനുഷ്യനാക്കിയും പകൽക്കാലങ്ങളിൽ ആരും കാണാതിരിക്കുവാൻ പക്ഷിയായും അവനെ സ്നേഹിച്ചു. റുബയ്യത്ത് മുനീറിനെ സ്നേഹിച്ചെങ്കിലും അവളെ തിരിച്ചു സ്നേഹിക്കുവാൻ അവൻ തയ്യാറായില്ല. അവന്റെ സ്നേഹം പിടിച്ചു പറ്റാനായി നിവൃത്തിയില്ലാതെയായ അവൾ ആ കഠിനമായ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി അവന് പറഞ്ഞുകൊടുത്തു. കൊട്ടാരത്തിന്റെ മുന്നിലുള്ള സവിശേഷമായ സർഹത്ത് മരം. സർഹത്ത് മരത്തിന്റെ ഇലയിലുണ്ടാക്കിയ തൊപ്പി ധരിച്ചാൽ ആർക്കും പറക്കുവാൻ സാധിക്കും. ഒരു കായ തിന്നാൽ ബലം ഇരട്ടിക്കും. തോൽക്കഷ്ണം വായിലിട്ടാൽ ആൾ അദൃശ്യമാവും. പൂവിൻ വെള്ളമെടുത്ത് ഒരാളുടെ ദേഹത്ത് തെളിച്ചാൽ അയാൾ ഉറങ്ങിപ്പോകും. ഇലച്ചാറ് പുരട്ടിയാൽ പൊള്ളലോ വേദനയോ ഉണ്ടാവില്ല. പൂവ് കൊണ്ട് തലോടിയാൽ ഉറക്കമുണരും. സർഹത്തിന്റെ തണ്ടുകൊണ്ട് അടിച്ചാൽ എന്തും തവിട് പൊടിയാകും. മുനീർ ഈ അറിവെല്ലാം പ്രയോഗിച്ചു. റുബയ്യത്തിനെ ഉറക്കിക്കിടത്തി അവൻ പറന്നു. പറന്നു പറന്ന് അവൻ എത്തിച്ചേർന്നത് ജിന്നുകളുടെ രാജ്ഞിയായ കമർജാന്റെ കൊട്ടാരത്തിലായിരുന്നു. കമർജാന്റെ സൗന്ദര്യം മുനീറിനെ ഭ്രമിപ്പിച്ചെങ്കിലും ഹുസ്നുൽ ജമാലിനോടുള്ള സ്നേഹവും പ്രതിജ്ഞയും അവൻ മറന്നില്ല. കമർജാന്റെ തോഴിമാർക്ക് മുനീറിൽ നിന്നും ഒരു മോതിരം കണ്ടുകിട്ടി. മുനീറിനെ കമർജാൻ സമക്ഷം അവർ ഹാജരാക്കി. രാജ്ഞിയുടെ മുദ്രമോതിരം ആയിരുന്നു അത്. പക്ഷേ കമർജാൻ മുനീറിനെ ശിക്ഷിച്ചില്ല. കമർജാനും മുനീറിനോടൊരു ആഗ്രഹവും സ്നേഹവുമായിരുന്നു. അവൻ തനിക്കൊരു കൂട്ടാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. 3 വർഷം കാത്തിരിക്കണമെന്ന് അവൻ അപേക്ഷിച്ചു അവളോട്. മുനീറിന്റെ ആവശ്യപ്രകാരം കമർജാൻ യശാദ് എന്ന ഭൂതത്തെ പിടിച്ചു കെട്ടുവാൻ ഉത്തരവിട്ടു. 40 യുവതികളെയും അവരുടെ ഭർത്താക്കന്മാരെയും മോചിപ്പിച്ചു. ഷദ്ദാദിന്റെ തലയും വെട്ടി. ഒരു ദിവസം പൂന്തോട്ടത്തിൽ കിടന്നുറങ്ങുകയായിരുന്ന മുനീറിന്റെ സൗന്ദര്യത്തിൽ വശം കെട്ട സുഫൈറ എന്ന പരിജിന്ന്, ജിന്നുകളിൽ മുതിർന്നവൾ എന്നാണ് പരിജിന്നിനർത്ഥം, അവനെ തട്ടിക്കൊണ്ടുപോയി കൊട്ടാരത്തിൽ പാർപ്പിച്ചു. അവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ആ കൊട്ടാരത്തിൽ ഒരുക്കി അവൾ ഉല്ലാസയാത്രയ്ക്ക് ഒരു തേരും നൽകി. അങ്ങനെ ഒരു ഉല്ലാസയാത്രയ്ക്കിടയിൽ അതീവ സുന്ദരിയായ ജമീല എന്ന രാജകുമാരിയെ പരിചയപ്പെട്ടു. തുടർന്ന് ജമീലയുടെ ആവശ്യപ്രകാരം അവളുടെ കൊട്ടാരത്തിൽ താമസമാക്കി. എന്നാൽ നർത്തകിമാരുടെ വേഷത്തിലെത്തിയ സുഫൈറയും കൂട്ടുകാരികളും മുനീറിനെ വീണ്ടും കണ്ടെത്തി. മുനീറിനെ തിരികെ കൊണ്ടുപോയി അവൾ. തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാകാത്ത മുനീറിനെ ആഴക്കടലിലോട്ട് തള്ളി. സർവശക്തനായ ദൈവം അയാളെ രക്ഷിച്ചു. ആ കിണറ്റിൽ മുളച്ച എന്നും കായ്ക്കുന്ന ഒരു വള്ളിയുടെ ഫലം അയാളുടെ ജീവൻ നിലനിർത്തി. സുഫൈറയുടെ കൊട്ടാരത്തിൽ കഠിന പീഡനം അനുഭവിച്ച് ഒരു യുവാവ് കഴിയുന്നുണ്ട് എന്ന് മുസ്താഖ് അറിഞ്ഞു. മുസ്താഖ് അറിഞ്ഞതും കോപിഷ്ഠനായി മുനീറിനെ മോചിപ്പിച്ചു. സുഫൈറയെ ശിക്ഷിച്ചു.
മുനീറിന്റെ ശരീരത്തിന്റെ ക്ഷീണവും മറ്റും മാറുന്നതുവരെ സുഫൈറയെ കിണറ്റിൽ തള്ളി. നാലാം കടലിലെ മാളികയിലെത്തിയ മുനീറിന്റെ സങ്കട കാരണം ആരാഞ്ഞു. അവന്റെ ദുഃഖകഥ കേട്ട് മുസ്താഖിന് അടുത്ത റൂമിൽ ഉറങ്ങുന്ന സുന്ദരിയെയാണ് അവൻ തേടുന്നതെന്ന് മനസ്സിലാക്കി. മുസ്താഖും ജുമൈലയും ഉണരുമ്പോൾ വിസ്മയം സൃഷ്ടിക്കാനായി കമിതാക്കളെ അടുത്തടുത്ത് ഉറക്കിക്കിടത്തി അവർ. പ്രഭാതത്തിൽ ഉറക്കമുണർന്ന മുനീറും ഹുസ്നുൽ ജമാലും ആശ്ചര്യഭരിതരായി ആലിംഗനബദ്ധരായി. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കരുതിയവർ ഇച്ഛാശക്തിയുടെ പ്രാബല്യത്താൽ ഒന്നിച്ചു. അങ്ങനെ മുനീർ ഹുസ്നുൽ ജമാലിനെയും കൂട്ടി അസ്മീറിൽ തിരിച്ചെത്തി. അവിടെ ഉജ്ജ്വലമായ വരവേൽപ്പാണ് അവർക്ക് ലഭിച്ചത്. അങ്ങനെ ബദറുൽ മുനീറിന്റെയും ഹുസ്നുൽ ജമാലിന്റെയും വിവാഹത്തിന് നാട് അണിഞ്ഞൊരുങ്ങി. തീവ്രമായ പ്രണയത്തിന്റെ വിജയകരമായ പര്യവസാനമാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ അവതരിപ്പിക്കുന്നത്. ഇത്രയും തീവ്രമായ ഒരു പ്രണയകാവ്യം മോയിൻകുട്ടി വൈദ്യർ തുടർന്ന് പിന്നീട് എഴുതിയിട്ടില്ല. ഇപ്രകാരം ഒരു യുവതി പ്രണയ സാഫല്യത്തിന് പോരാടുന്ന കാവ്യമെഴുതിയതിന് ശാസിക്കപ്പെടുന്ന അവസ്ഥ എഴുത്തുകാരന് വന്നു ചേർന്നിട്ടുണ്ട് എന്ന് കാരശ്ശേരി മാഷ് ഒരു ലേഖനത്തിലും പറയുകയുണ്ടായി. ഈ മനോഹരമായ പ്രണയകഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാവണേ. വീണ്ടും നല്ലൊരു കഥയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.